ॐ वाग्मे मनसि प्रतिष्ठिता, मनो मे वाचि प्रतिष्ठितम्। आविराविर्म एधि वेदस्य म आणीस्तः। श्रुतं मे मा प्रहासीः। अनेनाधीतेन अहोरात्रां संददामि। ऋतं वदिष्यामि, सत्यं वदिष्यामि। तन्मामवतु, तद्वक्तारमवतु, अवतु माम्, अवतु वक्तारमवतु वक्तारम्। ॐ शान्ति शान्ति शान्तिः।
ഈ ശാന്തി മന്ത്രങ്ങളിൽ ഉപനിഷത്തിൻ്റെ സാരാംശമുണ്ട് എന്ന് മാത്രമല്ല, ഈ ശാന്തി മന്ത്രങ്ങളിൽ പലതും ധ്യാന മന്ത്രങ്ങളാണ്, വളരെ പോസിറ്റീവായിട്ടുള്ള അഫർമേഷൻസാണ്. ആ രീതിയിൽ നോക്കുമ്പോൾ നമ്മൾ ഈ മഹാവാക്യങ്ങൾക്കൊക്കെ കൊടുക്കുന്ന അതേ ഇമ്പോർട്ടൻസ് പല ശാന്തി മന്ത്രങ്ങൾക്കും കൊടുക്കാൻ സാധിക്കും. വളരെ വൈസായിട്ടുള്ള അല്ലെങ്കിൽ വളരെ വിവേകപൂർവമായിട്ടുള്ള ഒരുപാട് ഇൻസൈറ്റ്സ് തരുന്ന, ഉൾക്കാഴ്ച തരുന്ന കാര്യങ്ങൾ ഒരു നക്ഷലിൽ ഒതുക്കിയിരിക്കുകയാണ് ശാന്തി മന്ത്രങ്ങളിലെന്ന് നമുക്ക് പറയാം. അപ്പോൾ ഇതെന്നെന്നുമായിട്ട് നമുക്ക് നമ്മുടെ ഉള്ളിലേക്ക് ആവാഹിച്ചെടുക്കേണ്ടതായ ചില കാര്യങ്ങളാണ് പല ശാന്തി മന്ത്രങ്ങളിലും കിടക്കുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, അവരെ എപ്പോഴും ഇതം ന മമ ഇതം അഗ്നയേ സോഹ എന്ന് പറയുന്നവരാണ് അല്ലേ? പഴയ ആർഷഭാരതത്തിലുണ്ടായിരുന്ന ഋഷിമാർ അവർ യജ്ഞം ചെയ്യുമ്പോഴും ഒക്കെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരുന്നത് ഇതൊന്നും എൻ്റേതല്ല, ഇതം ന മമ ഇതം അഗ്നയേ സ്വാഹ, ഇതെല്ലാം ഞാൻ അഗ്നിക്ക് സമർപ്പിക്കുന്നു. കാരണം നമ്മുടെ ശരീരമായാലും ഒരു കാലത്ത് നമ്മൾ അഗ്നിക്ക് സമർപ്പിച്ചിട്ട് പോകണം എന്നുള്ള കൺസെപ്റ്റ് തന്നെയാണ്. പക്ഷേ അങ്ങനെ പറയുമ്പോൾ പോലും ഈ ജീവിച്ചിരിക്കുന്ന കാലത്ത് നമ്മുടെ ശരീരം നമുക്ക് വളരെ പ്രധാനമാണ് എന്നും നമ്മൾ കഴിഞ്ഞ ശാന്തി പാഠത്തിൽ നമ്മൾ ഓം ഭദ്രം കർണേ ഫിഗിശൃണുയാമ ദേവ എന്ന് തുടങ്ങുന്ന ശാന്തി പാഠത്തിൽ അറ്റൻഡ് ചെയ്തവർക്കറിയാം. കാരണം എൻ്റെ കാതുകൊണ്ട് ഞാൻ നല്ലത് കേൾക്കട്ടെ, അല്ലെങ്കിൽ നല്ലത് കാണട്ടെ, എൻ്റെ ശരീരത്തിലെ ഓരോ അവയവങ്ങളും പുഷ്ടി പ്രാപിക്കട്ടെ, ബലമുണ്ടാകട്ടെ എന്ന് പറയുമ്പോൾ അതൊരു സ്വാർത്ഥമായ പ്രാർത്ഥനയല്ല, വാസ്തവത്തിൽ അതൊരു അത്യാവശ്യമാണ്. It's A need. കാരണം നമുക്ക് ഇത് ക്ഷേത്രമാണെന്ന് പറയില്ലേ ഭഗവത്ഗീതയിലെ, ശരീരം ക്ഷേത്രമാണ്. അപ്പോൾ ക്ഷേത്രത്തിന് അവിടെ സ്വസ്ഥമായിട്ടിരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഇപ്പോൾ ഒന്ന് ജസ്റ്റ് ചിന്തിച്ച് നോക്കുക, ഒരു ഡിസ്റ്റർബിംഗ് ആയിട്ടുള്ള ഒരു തലവേദനയോ വയറുവേദനയൊക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള ഫിസിക്കലി ഉള്ള ഒരു പ്രോബ്ലം ഉണ്ടെങ്കിൽ ആ പ്രോബ്ലം നമ്മുടെ കോൺസെൻട്രേഷനെ സാധാരണ വ്യക്തികളെ സംബന്ധിച്ച് തീർച്ചയായിട്ടും അഫക്റ്റ് ചെയ്യും. അപ്പോൾ പരമാവധി നമ്മുടെ ശരീരത്തിന് കൊടുക്കേണ്ടതായിട്ടുള്ളൊരു ഇമ്പോർട്ടൻസ് അവരതിനകത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു ശാന്തി മന്ത്രമാണ് നമ്മൾ ആദ്യം പഠിച്ചത്. അന്നം ബ്രഹ്മമയ എന്നവർ പറയുന്നത്, അന്നമയം എന്ന് പറയുന്നത് പലപ്പോഴും ശരീരത്തിനെയാണ് അവരതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിനുശേഷം പിന്നെ അവർ പ്രാധാന്യം നൽകുന്ന ഒന്നാണ് വാക്ക്. ശരീരം പോലെ തന്നെ അടുത്തവർ പ്രാധാന്യം നൽകുന്ന ഒന്നാണ് ആ വാക്കിനെ. ചിലർ വാഗ് ഇന്ദ്രിയം എന്നും പറയുന്നുണ്ട്. നമ്മുടെ ഈ കണ്ണ്, കാത്, നാക്ക്, മൂക്ക്, ത്വക്ക്, മനസ്സ് എന്നൊക്കെ പറയുന്നത് പോലെ തന്നെയുള്ള ഒരു ഇന്ദ്രിയമാണ് വാഗിന്ദ്രിയം എന്ന് നമ്മൾ പറയുന്നത്. ഉപനിഷത്തിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വാക്കിന് വളരെയേറെ പ്രാധാന്യം അവർ നൽകിയിട്ടുണ്ട് എപ്പോഴും. വാക്കിനെക്കുറിച്ച്, ശബ്ദത്തെക്കുറിച്ച് ആധികാരികമായിട്ട് പഠനം നടത്തിയ പഴയ സംസ്കാരങ്ങളിൽ ഏറ്റവും മുകളിൽ നിൽക്കുന്ന ഒന്നാണ് ഭാരതീയ സംസ്കാരം എന്ന് പറയേണ്ടി വരും. കാരണം ഇപ്പോൾ നമ്മുടെ ചോംസ്കിയെ പോലുള്ള ആൾക്കാർ പോലും ഭർതൃഹരിയുടെ സ്ഫോട സിദ്ധാന്തത്തെയൊക്കെ ബേസ് ചെയ്തിട്ടാണ് അദ്ദേഹത്തിൻ്റെ സിദ്ധാന്തങ്ങളൊക്കെ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. ചോംസ്കി ലോകപ്രശസ്തനായ ഒരു ലിംഗ്വിസ്റ്റിസ്റ്റാണ്. അപ്പോൾ അദ്ദേഹത്തിനെ പോലുള്ള ആളുകളെ ഭർതൃഹരിയുടെ സ്ഫോട സിദ്ധാന്തം അല്ലെങ്കിൽ നമ്മുടെ തൈത്തരീയ ഉപനിഷത്തിലോ അല്ലെങ്കിൽ ഈ പഴയ ഗ്രന്ഥങ്ങളിൽ വാക്ക് വരുന്നത്, വാക്കിൻ്റെ റൂട്ട് അല്ലെങ്കിൽ ശബ്ദങ്ങളുടെ ഉച്ചാരണം, ഈ ശാസ്ത്രം വളരെയേറെ വികസിതമായിരുന്ന ഒരു പ്രദേശമായിരുന്നു പഴയ ഭാരതം എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ ഈ വാക്കിനെക്കുറിച്ച് ആധികാരികമായിട്ട് ഒരുപാട് ഉപനിഷത്തുക്കൾ, ബൃഹദാരണ്യക ഉപനിഷത്ത്, ചാന്തോക്യ ഉപനിഷത്ത്, ധ്യാനബിന്ദു ഉപനിഷത്ത്, ഇങ്ങനെ ഒരുപാട് ഉപനിഷത്തുക്കൾ നമ്മൾ നോക്കിയാൽ വാക്കിനെക്കുറിച്ച് അതിനകത്ത് വളരെ വിശദമായിട്ടുള്ള ഒരുപാട് ചർച്ചകൾ നടക്കുന്നുണ്ട്. കാരണം അത് മാത്രമല്ല, ഈ ശബ്ദ വരുന്ന വഴികൾ, പരാശബ്ദങ്ങൾ, പശ്യന്തി ശബ്ദങ്ങൾ, വൈഖരി ശബ്ദങ്ങൾ, ഇങ്ങനെ മധ്യമ, ഇങ്ങനെയുള്ള ശബ്ദങ്ങളെക്കുറിച്ച് ധാരാളം ഗവേഷണം നടന്നിട്ടുണ്ട്. കാരണം ഒരു ഉപാസകൻ അല്ലെങ്കിൽ ഒരു ധ്യാനി, അതും അല്ലെങ്കിൽ ഒരു താപസൻ, അല്ലെങ്കിൽ ഒരു മനസ്സിൽ തപസ്സിൻ്റെ ഭാവമുള്ള ഒരാൾ, ധ്യാനാത്മകമായ ചിന്തയുള്ള ഒരാൾ, അങ്ങനെയുള്ള വ്യക്തികളെ സംബന്ധിച്ച് നമ്മൾ അവരിൽ നിന്ന് വരുന്ന വാക്കുകൾ, അപ്പോൾ അത് പല രീതിയിൽ വരാം. വളരെ കാഷ്വലായിട്ടുള്ള സമയത്ത് അതൊരു വൈഖരിയായിരിക്കാം. അപ്പോൾ അതിൽ നിന്നും പിന്നെയും വളരെ ഡീപ്പായിട്ട് പോകുന്ന സമയത്ത് ചിലപ്പോൾ ഭാവി കണ്ടുകൊണ്ട് കാണുക എന്നുള്ളതാണ് പശ്യന്തി. പശ്യന്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണുക. അപ്പോൾ മന്ത്രം നമ്മൾ കാണുന്നതിന് നമ്മൾ പശ്യന്തി എന്ന് പറയും. വിശ്വാമിത്രൻ ഗായത്രി കണ്ടതാണ്. അതുകൊണ്ടാണ് ദ്രഷ്ടാവ് എന്ന് നമ്മൾ ഋഷിയെ പറയുന്നത്. ദ്രഷ്ടാവ്, ഡിസ്കവേർഡ്, അത് കണ്ടെത്തുക. അപ്പോൾ ഗായത്രി മന്ത്രം നമ്മളെല്ലാം ജപിക്കുന്നു. പക്ഷേ ഗായത്രി മന്ത്രം കണ്ടെത്തിയത്, നമ്മൾ മന്ത്രം ജപിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ മന്ത്രത്തെ കാണുന്നൊരവസ്ഥയുണ്ട്. അതിനെയാണ് പശ്യന്തി എന്ന് പറയുന്ന അവസ്ഥ. അതിലും ഡീപ്പറായിട്ടുള്ള ഒരു സ്റ്റേജാണ് പര എന്ന് പറയുന്നത്. അപ്പോൾ ഈ പരാശബ്ദങ്ങളൊക്കെയാണ് പലപ്പോഴും സ്വയം മാനിഫെസ്റ്റ് ചെയ്യുവാൻ കഴിവുള്ള വാക്കുകൾ. അങ്ങനെ ആകട്ടെ, തഥാസ്തു എന്ന് ബ്രഹ്മാവ് പറയുമ്പോൾ ആ കാര്യം സംഭവിക്കുന്നു, അത് വരമായിട്ട് മാറുന്നു, അല്ലേ? അതുപോലെ തന്നെ വലിയ മഹർഷിമാരുടെ കഥകളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്, നിനക്ക് ഇങ്ങനെ സംഭവിക്കട്ടെ എന്നവർ ശപിച്ചു കഴിഞ്ഞാൽ അത് ശാപം ഫലിക്കുന്നതിന് കാരണം അത് പരാശബ്ദങ്ങളായിട്ട് വരുന്നത് കൊണ്ടാണ്. അതിന് മാനിഫെസ്റ്റ് ചെയ്യുവാനുള്ള കഴിവുണ്ട്. അത് വിസ്ഫോടന ശക്തിയുള്ളവയാണ്. ഇപ്പോൾ വാക്കിനെ സംബന്ധിച്ചുള്ള അങ്ങനെയുള്ള വളരെ ഡീപ്പായിട്ടുള്ള ഒരുപാട് ഇൻസൈറ്റ്സ് നമ്മൾ മനനം ചെയ്ത് പോവുകയാണെങ്കിൽ ഉപനിഷത്തിലും വേദത്തിലെ പല ഭാഗങ്ങളിലും, ഈ ഉപനിഷത്തിൽ മാത്രമല്ല, ആരണ്യകങ്ങളിലും ബ്രാഹ്മണങ്ങളിലും സംഹിതയുടെ പല ഭാഗങ്ങളിലും നമുക്ക് വാഗ് എന്ന് പറയുന്ന ആ ഒരു വാഗിനെ ഒരു ദേവതയായിട്ട് കണ്ട് തന്നെ ഋഗ്വേദത്തിൽ മന്ത്രങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ ഇപ്പം ഞാൻ പറഞ്ഞത് ആദ്യത്തെ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പം പറഞ്ഞത് ചിലപ്പോൾ മനസ്സിലായി കാണില്ല. അതെന്താണെന്ന് വെച്ചാൽ വേദത്തിന് 4 ഭാഗങ്ങളുണ്ട്. അതിൻ്റെ ആദ്യം വേദമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിദ് എന്നുള്ള ധാതുവിൽ നിന്നാണ്, അറിയുക എന്ന് പറയുന്ന വിദ് എന്ന് പറയുന്ന ധാതുവിൽ നിന്നാണ് വേദമുണ്ടാവുന്നത്. അപ്പോൾ അതിൽ നിന്ന് അതിൻ്റെ ആദ്യത്തെ ഭാഗമാണ് നമ്മൾ സംഹിത എന്ന് പറയുന്നത്. കർമ്മകാണ്ഡം എന്ന് വേണമെങ്കിൽ നമുക്കതിനെ പറയാം. അതിനുശേഷം വരുന്ന ഭാഗമാണ് ബ്രാഹ്മണങ്ങൾ. ബ്രാഹ്മണങ്ങൾക്ക് ശേഷം ആരണ്യകം, ആരണ്യകങ്ങൾക്ക് ശേഷമാണ് ഉപനിഷത്ത് വരുന്നത്. അപ്പോൾ അതൊരു പരിധി വരെ കർമ്മത്തിൽ നിന്നും ജ്ഞാനത്തിലേക്കും ജ്ഞാനത്തിൽ നിന്നും എൻലൈറ്റ്മെൻറ്റിലേക്കുമുള്ള ഒരു യാത്രയാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. നമ്മളിപ്പോൾ ജീവിതത്തിൽ തന്നെ നമ്മുടെ ഭാരതീയ വിശ്വാസപ്രകാരം ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം എന്ന് പറയുന്നത് പോലെ തന്നെയാണ് ഇപ്പോൾ യജ്ഞകർമ്മങ്ങളിലൂടെ മുന്നോട്ട് പോയിട്ട് ബ്രാഹ്മണങ്ങളിലൂടെ മുന്നോട്ട് പോയിട്ട് ആരണ്യകങ്ങളിലെത്തി. അതിൻ്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം ഒരു ഒറ്റ ഗ്രന്ഥത്തിൽ തന്നെയാണ്. അതായത് ഇപ്പോൾ ഐതരേയം അല്ലെങ്കിൽ ഇപ്പോൾ തൈത്തരീയം, തൈത്തരീയ ബ്രാഹ്മണത്തിനകത്താണ് തൈത്തരീയ ആരണ്യകം, ആ തൈത്തരീയ ആരണ്യകത്തിനകത്താണ് തൈത്തരീയ ഉപനിഷത്ത്. അങ്ങനെയാണത് പോകുന്നത്. അവസാനത്തെ വേദത്തിൻ്റെ അവസാനത്തെ ചാപ്റ്റേഴ്സിനെ നമുക്ക് പിന്നെ ഉപനിഷത്തുക്കളെന്ന് പറയാം. അതുപോലെ തന്നെ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ചിലപ്പോൾ വേദാന്തം, രണ്ടർത്ഥത്തിലാണ് വേദാന്തം എന്ന് പറയുന്ന വാക്ക് വരുന്നത്. ഒന്ന്, വേദം എന്ന് പറയുന്ന ടെക്സ്റ്റിൻ്റെ അവസാനത്തെ ചാപ്റ്റേഴ്സാണ് ഉപനിഷത്തുക്കൾ, അങ്ങനെ അതിനെ നമ്മൾ വേദാന്തം എന്ന് വിളിക്കും. പിന്നെ കുറച്ചുകൂടെ ഡീപ്പർ മീനിങ് എന്താണെന്ന് വെച്ചാൽ അറിവിൻ്റെ അവസാനം, ഇതിനപ്പുറം ഒരു അറിവില്ല, അറിവിൻ്റെ പരകോടി എന്നുള്ള അർത്ഥത്തിലും നമ്മൾ വേദാന്തം എന്ന് പറയാറുണ്ട്. അപ്പോൾ ഇങ്ങനെ രണ്ട് അർത്ഥങ്ങൾ അതിനകത്തുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഈ നമ്മുടെ ഇന്നത്തെ ശാന്തി മന്ത്രത്തിൽ പറയുന്നത് പ്രധാനമായിട്ട് ആദ്യം വാക്കിനെ സംബന്ധിച്ചുള്ളൊരു പ്രാർത്ഥനയാണ്. നമ്മളെല്ലാവർക്കും അത്യാവശ്യമായൊരു കാര്യമാണ്. കാരണം എന്ന് വെച്ചാൽ നമുക്കറിയാം, നാക്കാണ് ഏറ്റവും പലപ്പോഴും വലിയ കുഴപ്പമുണ്ടാക്കുന്നത് അല്ലേ? നമ്മുടെ ഈഗോയുടെ ഏറ്റവും വലിയൊരു റിഫ്ലക്ഷൻ. നമുക്ക് പലപ്പോഴും മറ്റുള്ളവർക്ക് നമ്മളെ മിസ്യൂസ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം നമ്മൾ കേട്ടിട്ടില്ലേ, ഹണി ട്രാപ്പ് എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ? ഇതിൻ്റെയൊക്കെ പിന്നിലുള്ള ഒരു സംഭവം ഒരു ട്രാപ്പാണ്. പലപ്പോഴും വാക്കിലൂടെയാണ് പലപ്പോഴും ട്രാപ്പ്. അത് വാക്കിന്മേൽ അതീശത്വമുള്ള ആൾ അല്ലെങ്കിൽ കൺട്രോളുള്ള ഒരാളെ പെട്ടെന്ന് ഒരാൾക്കും കൊടുക്കാൻ പറ്റുകയില്ല. നമ്മൾ പിന്നെ നമ്മുടെ ഡെയിലി പൊളിറ്റിക്കൽ ഈവൻസ് ഒക്കെ നോക്കുക, അതിനൊക്കെ പിന്നിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും വാക്കാണ്. അറിയാതെ ഉച്ചരിക്കപ്പെടുന്ന ഒരു വാക്കിലായിരിക്കും പലപ്പോഴും വലിയൊരു അബദ്ധമായിട്ട് മാറുന്നത്. അതുകൊണ്ട് തന്നെ വാക്കിനെ വളരെ സൂക്ഷിക്കുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പലപ്പോഴും വാക്കിൻ്റെ ഒരു രീതി എന്ന് പറഞ്ഞാൽ ഈ അനിമൽ ഇൻസ്റ്റിങ്ക്റ്റ് അനുസരിച്ച് കയറി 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 പോകും. അതായത് ഈഗോയുടെ ഒരു അഹംബോധത്തിൻ്റെ ഒരു തരം പ്രകടനമാണത്. അത് പല രീതിയിൽ നമ്മുടെ മനസ്സ് മനഃശാസ്ത്രപരമായിട്ട് ഒരു വാക്കുണ്ട്, സൈക്കോളജിക്കൽ ഗെയിംസ് എന്ന് പറയും. എനിക്ക് തോന്നുന്നു ആ വാക്ക് ഉപയോഗിച്ചിട്ടുള്ളത് എറിക് ബേൺ എന്ന് പറയുന്ന ഒരു ആളാണ്. ട്രാൻസാക്ഷണൽ അനാലിസിസ് എൻ്റെ ഓർമ്മയെന്ന് പറയുന്നതാണ്, എനിക്ക് ഓർമ്മ അത്ര ഉറപ്പില്ല. എറിക് ബേൺ എന്ന് പറയുന്ന ഒരാളാണ് ഈ സൈക്കോളജിക്കൽ ഗെയിംസ് എന്ന വേർഡ് ഉപയോഗിച്ചിട്ടുള്ളത്. അതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ മനസ്സ് തന്നെ പല രീതിയിൽ ഈ വാക്ക് വെച്ച് കളിക്കും. അതായത് ഡിഫെൻഡ് ചെയ്യുന്നത് ചില സന്ദർഭങ്ങളിൽ ഡിഫെൻഡ് ചെയ്യുമ്പോൾ അത് വളരെ ധാർഷ്ട്യത്തോടെയും മറ്റു സ്ഥലത്ത് വളരെ സബ്മിസീവായിട്ടും മറ്റു സമയത്ത് വളരെ ഹെൽപ്ലെസ് ആയിട്ടും ഇങ്ങനെ അഹംബോധത്തിൻ്റെ മനഃശാസ്ത്രപരമായിട്ടുള്ള ഒരു തരം ഗെയിം എന്നാണ് അതിനെ പറയുന്നത്. ആ ഗെയിം മിക്കവാറും നമുക്ക് അതിനെക്കുറിച്ച് ആധികാരികമായിട്ട് പഠിക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്തിട്ടില്ലാത്തവർക്ക് അത് ഒരിക്കലും മനസ്സിലാവുകയില്ല. അവർ കോൺഷ്യസ് ആയിട്ട് ചെയ്യുന്നതല്ല, മനുഷ്യർ അത് ഒരിക്കലും കോൺഷ്യസ് ആയിട്ട് ചെയ്യുന്നതല്ല. പക്ഷേ ഇത്തരമൊരു ഗെയിം വാക്കുകൾ കൊണ്ട് നമ്മളെപ്പോഴും കളിക്കാറുണ്ട്. അതിനെക്കുറിച്ച് കൂടുതൽ പഠിച്ചാൽ മനസ്സിലാവും, ഇപ്പോൾ ഇയാൾ ഇങ്ങനെ പ്രതികരിക്കും, അടുത്ത് ഇങ്ങനെ പ്രതികരിക്കും എന്നുള്ളതെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോട്ടെ, അത് വേറൊരു വിഷയമാണ്. കുറച്ചുകൂടെ നമുക്ക് വ്യക്തികളെ അനലൈസ് ചെയ്യുമ്പോൾ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ഇവിടെ നമ്മൾ ഈ മന്ത്രത്തിൽ ആദ്യം പറഞ്ഞിരിക്കുന്നത് എൻ്റെ വാക്ക് മനസ്സിലും മനസ്സ് വാക്കിലും പ്രതിഷ്ഠിക്കപ്പെടട്ടെ എന്നാണ്. അപ്പോൾ അതൊരു എപ്പോഴും നമ്മൾ സൂക്ഷിക്കേണ്ട ഒരു പ്രെയറാണ്, എപ്പോഴും നമ്മൾ സങ്കല്പിക്കേണ്ട ഒരു കാര്യമാണ്. വാങ്മേ മനസ്സി പ്രതിഷ്ഠിത മനോമേ വാചി പ്രതിഷ്ഠിതം. വാക്ക് മനസ്സിൽ പ്രതിഷ്ഠിക്കപ്പെടട്ടെ, അതുപോലെ മനസ്സ് വാക്കിലും പ്രതിഷ്ഠിക്കപ്പെടട്ടെ. വാക്ക് മനസ്സിൽ പ്രതിഷ്ഠിക്കപ്പെടട്ടെ എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ ചിന്തിച്ച് മാത്രം സംസാരിക്കുക എന്നെടുക്കുക. അതുപോലെ തന്നെ മനസ്സ് വാക്കിലും പ്രതിഷ്ഠിക്കപ്പെടട്ടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതും അത് തന്നെയാണ് അർത്ഥം അതൊന്നും തന്നെയാണ്. ആലോചനയിൽ നിന്നും നമുക്ക് വാക്കുകൾ വരട്ടെ. നാവിൻ തുമ്പത്ത് വരുന്ന കാര്യങ്ങളെല്ലാം വിളമ്പാതെ അതിനെ ഒന്ന് പ്രോസസ്സ് ചെയ്തിട്ട് ഇതിവിടെ പറയേണ്ടതുണ്ടോ? തിരുക്കുറളിലൊക്കെ വളരെ ഫേമസ് ആയിട്ടുള്ള ചില ഇതിനെക്കുറിച്ചുള്ള വരികളുണ്ട്. എനിക്ക് ആ തമിഴ് വരികൾ ഓർമ്മയില്ല. പക്ഷെ അത് പറയുന്നത് സഭയറിഞ്ഞ് സംസാരിക്കുക, അതുപോലെ സംസാരിക്കാതെ തന്നെ ശീലിക്കുക, അതായത് വേണ്ടാത്തിടത്ത് സംസാരിക്കാതിരിക്കാൻ, മൗനം അവലംബിക്കാൻ പഠിക്കുക, വേണ്ടത് വേണ്ടിടത്ത് സംസാരിക്കുക. അപ്പോൾ എൻ്റെ തന്നെ കുറേയൊക്കെ പ്രചരിക്കപ്പെട്ടൊരു കോട്ടുണ്ട്, അതിനകത്ത് പറയുന്നുണ്ട്, വേണ്ടത് വേണ്ടിടത്ത് സംസാരിക്കുന്നത്, വേണ്ടാത്തിടത്ത് സംസാരിക്കാതിരിക്കുന്നതുമാണ് വിവേകം എന്ന് പറയുന്നുണ്ട്. അത് ഒരു വലിയ പരിധിവരെ വാക്കുകളിലുള്ള റെസ്ട്രിക്ഷനും വാക്കുകളെ നമ്മൾ അയച്ചു വിടേണ്ടത് എപ്പോൾ, വാക്കുകളെ ഉള്ളിലേക്ക് വലിക്കേണ്ടത് എപ്പോൾ എന്നുള്ളത് കുറേയൊക്കെ ഒരു ഇൻറ്റേർണൽ ശ്രദ്ധ, ഒരു ആന്തരിക ശ്രദ്ധയുള്ള ഒരാൾക്ക് മാത്രമേ, അല്ലെങ്കിൽ ആ ഒരു മെഡിറ്റേറ്റീവ് മൈൻഡുള്ളൊരു വ്യക്തിക്ക് മാത്രമേ പലപ്പോഴും സാധിക്കാറുള്ളൂ. ഈ നമ്മൾ പറയാറുണ്ട്, ഈ കുലച്ചു കഴിഞ്ഞ അസ്ത്രം പോലെയാണ് വാക്കെന്ന്. അപ്പം പിന്നെ നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റുകയില്ല പലപ്പോഴും. അതുമാത്രമല്ല, വാക്കിൻ്റെ മഹാശക്തികളെക്കുറിച്ച് ഞാൻ നേരത്തെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ശ്രീനാരായണ ഗുരുദേവൻ്റെ കാര്യമാണ് ഞാനത് പലപ്പോഴും കോട്ട് ചെയ്യാറുള്ളത്. അദ്ദേഹം പറഞ്ഞ ഒരു വലിയ അനാചാരത്തെ എതിർക്കുവാൻ അദ്ദേഹം പറഞ്ഞത് ഇത്രയേ പറഞ്ഞുള്ളൂ, ഞാൻ നിങ്ങളുടെ ശിവനെ അല്ല നമ്മുടെ ശിവനെയാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത് എന്നൊരൊറ്റ വാക്കിൽ ഒരു വലിയ അനാചാരം മറുപടിയില്ലാതെ നിന്നുപോയി, അല്ലേ? നമുക്കറിയാമത് അരുവിപ്പുറത്ത് ശിവപ്രതിഷ്ഠയുടെ സമയത്ത്. അതുപോലെ തന്നെ വാക്കിൻ്റെ ശക്തി നമുക്കിപ്പോൾ ഫ്രഞ്ച് റവല്യൂഷൻ്റെ ചരിത്രം നോക്കിയാൽ വോൾട്ടയർ, റൂസോ, അതുപോലെ നമ്മുടെ ഇദ്ദേഹം അതായത് വിൻസ്റ്റൺ ചർച്ചിൽ, അതായത് സെക്കൻഡ് വേൾഡ് വാർ നടക്കുന്ന സമയത്ത് വിൻസ്റ്റൺ ചർച്ചിൽ BBC-യിലൂടെ കൊടുത്ത സ്പീച്ചസ്, അതിൻ്റെ ഒരു ഇൻസ്പിരേഷനാണ് ശരിക്കും ആ സമയത്ത് ബ്രിട്ടീഷ് സോൾജേഴ്സിൻ്റെ ഏറ്റവും വലിയ ഒരു ശക്തിയായിട്ട് മാറിയതെന്ന് പിന്നീട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ പലപ്പോഴും ഇപ്പോൾ തന്നെ നമുക്കറിയാം, നമ്മുടെ പല ശക്തന്മാരായിട്ടുള്ള പൊളിറ്റീഷ്യൻസ്, അവരുടെയൊക്കെ സ്പീച്ചസൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, അത് അതിൻ്റെ ഒരു വൈബ്രൻസ്, അല്ലെങ്കിൽ അത് എത്രത്തോളം വൈബ്രൻ്റ് ആണ്, അത് മറ്റുള്ളവരിൽ എത്രത്തോളം. ഇപ്പോൾ നിങ്ങളൊരു പക്ഷേ സ്വാമി വിവേകാനന്ദൻ്റെ സ്പീച്ച് ഇപ്പോൾ നമുക്ക് യൂട്യൂബിലൊക്കെ കിട്ടും, ചിക്കാഗോയിൽ നടന്ന പ്രസംഗം, അതൊക്കെ എത്ര വളരെ വൈബ്രൻ്റ് ആയിട്ടാണ് അത് പ്രസൻറ്റ് ചെയ്തിരിക്കുന്നതെന്ന് നമുക്കറിയാൻ കഴിയും. അപ്പോൾ ഇവിടെ എല്ലാ വാക്കുകളും മനസ്സിൽ നിന്ന് വരട്ടെ, മനസ്സിൽ പ്രതിഷ്ഠിക്കപ്പെടട്ടെ, അതുപോലെ മനസ്സ് വാക്കിലും പ്രതിഷ്ഠിക്കപ്പെടട്ടെ എന്നാണ് അത് തുടങ്ങുന്നത്. എന്നിട്ടോ അടുത്ത് പറയുന്നത്, ആവിരാവിർമയേതി വേദസ്യമ ആണീസ്തഃ. എൻ്റെ ബേസ് വേദസ്യമ ആണീസ്തഃ. അപ്പോൾ എൻ്റെ ബേസ് എന്ന് പറയുന്നത് അറിവാണ്. അപ്പോൾ അത് സ്വപ്രകാശിതമാണ്, അതായത് സെൽഫായിട്ട് തന്നെ പ്രകാശിക്കാൻ കഴിയുന്ന ആത്മ തേജസ്. അപ്പോൾ ഒരാൾ ധ്യാനിക്കുന്നു, ഒരാൾ മെഡിറ്റേറ്റ് ചെയ്യുന്നു. അപ്പോൾ നിങ്ങൾ മെഡിറ്റേഷൻ അനുഭവമുള്ള വ്യക്തികൾക്ക് പലപ്പോഴും കണ്ണടച്ചിരിക്കുമ്പോൾ ഒരു പ്രകാശത്തിൻ്റെ അനുഭവം ഉണ്ടായിട്ടുണ്ടാവും. അതൊരു സങ്കല്പമൊന്നുമല്ല, നമുക്ക് കൃത്യമായിട്ട് എക്സ്പീരിയൻസ് ചെയ്യുന്ന ഒന്നാണ്. അതൊരു വലിയ ഒരു അത്ഭുതകരമായ കാര്യവുമല്ല. മെഡിറ്റേഷൻ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പലപ്പോഴും അവർ എക്സ്പീരിയൻസ് ചെയ്യുന്ന ഒന്നാണ്. അവർ കണ്ണടച്ചിരിക്കുന്ന സമയത്ത് അവരുടെ കണ്ണിനകത്ത് ഒരു പ്രകാശത്തിൻ്റെ ഒരു അനുഭവം ഉണ്ടാവുക എന്ന് പറയുന്നത്. ചിലപ്പോൾ അതൊരു വലയം പോലെ ആയിരിക്കും, ചില ആൾക്കാരിൽ അതൊരു ഷാർപ്പായിട്ടുള്ള ഒന്നിങ്ങനെ വന്നു പോകുന്ന പോലെ ആയിരിക്കും. ഇങ്ങനെ പല അനുഭവങ്ങളും ഉണ്ടാവാറുണ്ട് മെഡിറ്റേഷനിൽ. അപ്പോൾ അത് എന്താണെന്ന് വെച്ചാൽ ആത്മാവിൻ്റെ ഒരു റിഫ്ലക്ഷനായിട്ടാണ് നമ്മളപ്പോൾ പലപ്പോഴും പറയുന്നത്. പ്രകാശം എന്ന് പറയുന്നത് ആത്മാവിൻ്റെ ഒരു റിഫ്ലക്ഷനായിട്ടാണ് പറയുന്നത്. അതായത് നമ്മളിൽ ആത്മാവ് പ്രവർത്തിക്കുന്നു, നമ്മുടെ മനസ്സിന് ആത്മാവായിട്ട് പരിണമിക്കുവാനുള്ള പവറുണ്ട് എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ്. ആക്ച്വലി നമ്മൾ ഇരുട്ടിൽ ഒരു കാരണവുമില്ലാതെ, പ്രത്യേകിച്ച് അവിടെ ആരും കൊണ്ട് വിളക്ക് കൊളുത്തുന്നില്ല, അങ്ങനെ പ്രകാശത്തിലേക്ക് പോകുന്നത് നമ്മുടെ പഴയ ശാന്തിമന്ത്രത്തിൽ പറയുന്ന ഈ തമസോമ ജ്യോതിർഗമയ എന്നുള്ള പ്രോസസ്സാണ് വാസ്തവത്തിൽ അവിടെ തനിയെ നടക്കുന്നത്. അപ്പം നിങ്ങൾ ആ പ്രകാശത്തെ തന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നാൽ നിങ്ങളുടെ ശരീരത്തിൽ ബോധത്തിലൊക്കെ മാറ്റം വരുന്നത് നമുക്ക് അറിയാൻ കഴിയും. അതായത് ഒരു ഇലക്ട്രിഫൈങ് എക്സ്പീരിയൻസ് പലപ്പോഴും ഉണ്ടാവാറുണ്ട്, അല്ലെങ്കിൽ നമുക്കൊരു കറണ്ട് പാസ് ചെയ്യുന്നത് പോലുള്ളൊരു അനുഭവമൊക്കെ പലപ്പോഴും ഉണ്ടാവാറുണ്ട്. ഇതിന് ശേഷം നിങ്ങൾ കണ്ണു തുറക്കുമ്പോൾ നിങ്ങൾക്ക് ചുറ്റുമുള്ള കാഴ്ചകൾ വളരെ വിവിഡായിട്ട് വലിയ ക്ലാരിറ്റിയിൽ കാണാൻ കഴിയും. അതുപോലെ പിന്നെ ഈ ശബ്ദം വളരെ കൂടുതൽ ക്ലിയറാകും കാഴ്ചകൾക്ക്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ശരിക്കും അകത്തൊരു തുടച്ച്, ഇപ്പം നമ്മൾ ഒരു പൊടിയടിച്ചിരിക്കുന്ന ഫർണിച്ചേഴ്സ് എല്ലാം നന്നായിട്ടൊന്ന് തുടച്ച് വെച്ചാൽ ഉണ്ടാകുന്നൊരു ഡിഫറൻസ് പോലെ നമ്മുടെ മനസ്സ് ഫ്രഷാകുന്നതിൻ്റെ ഒരു ഉദാഹരണമാണത്. അപ്പോൾ ഇവിടെ എൻ്റെ ആ തേജസ്, സ്വപ്രകാശിതമായിട്ടുള്ള ആ തേജസ് അത് എനിക്ക് പ്രത്യക്ഷമാകട്ടെ. ആവിരാവിർമയേതി, അത് മാനിഫെസ്റ്റ് ചെയ്യണം, അത് ഉയർന്നു വരട്ടെ, അത് എൻ്റെ ഉള്ളിലേക്ക് ഉയർന്നു വരട്ടെ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ഒരു കാര്യം കുറേ കാലമായിട്ട് മനനം ചെയ്യുന്നു, പഠിക്കുന്നു, നമ്മളതിനെക്കുറിച്ച് കേട്ടുകൊണ്ടേയിരിക്കുന്നു. ഇതൊക്കെ ഉണ്ടെങ്കിൽ പോലും നമ്മളിലേക്കത് നമ്മളായിട്ട് മാറുന്നില്ലല്ലോ. അപ്പോൾ ആ മാറുന്നില്ല. അപ്പോൾ അങ്ങനെ മാറണമെങ്കിൽ നമ്മൾ ഭഗവത്ഗീതയിൽ പറയുന്നത് പോലെ നിരന്തരമായി ഉദ്ധരേത് ഉദ്ധരാത്മാനാം, ഉദ്ധരേത് ഉദ്ധരാത്മാനാം, നാം നിരന്തരമായിട്ട് അത് ഉയർന്നു വരുവാനുള്ള, അത് നമ്മൾ, അതായത് മനസ്സ് ആത്മാവിൻ്റെ ക്വാളിറ്റീസ് നേടിയെടുക്കുവാൻ വേണ്ടിയുള്ള നിരന്തരമായ ശ്രമങ്ങളുണ്ടാവണം. അപ്പോൾ അതിനെക്കുറിച്ച് അതിനു വേണ്ടിയുള്ളതാണ് അടുത്ത് പറയുന്നത് ആവിരാവിർമയേധി.
പ്ലീസ് ഗെറ്റ് മാനിഫെസ്റ്റ്, അത് രൂപം പ്രാപിക്കുക. എൻ്റെ ഉള്ളിൽ ഭാവമായിട്ട് അല്ലെങ്കിൽ അറിവായിട്ട് ഞാൻ ഇൻഫർമേഷനായിട്ട് നമ്മുടെ ഉള്ളിൽ വന്ന കാര്യം മാനിഫെസ്റ്റ് ചെയ്യപ്പെടുക, അതായത് ജീവിതത്തിലേക്ക് റിഫ്ലക്റ്റ് ചെയ്യപ്പെടട്ടെ. ഇങ്ങനെയൊന്നും നമുക്ക് അത് വായിച്ചാൽ നമുക്ക് അതിൽ നിന്ന് നമ്മൾ ഈ അർത്ഥം ഊഹിച്ചെടുക്കണം, മെഡിറ്റേറ്റ് ചെയ്ത് ഊഹിച്ചെടുക്കണം. ആവിരാവിർമ ഏതി, അത്ര മാത്രമേ അതിൽ പറഞ്ഞിട്ടുള്ളൂ. മാനിഫെസ്റ്റ് അല്ലാതെ എന്ത് മാനിഫെസ്റ്റ് ചെയ്യണമെന്നോ ആരിൽ മാനിഫെസ്റ്റ് ചെയ്യണമെന്നൊന്നും പറയുന്നില്ല. മാനിഫെസ്റ്റ് എന്നുള്ളത് മാത്രമേ പറയുന്നുള്ളൂ. പക്ഷേ എന്താണ് മാനിഫെസ്റ്റ് ചെയ്യേണ്ടത്, എന്താണ് പ്രത്യക്ഷമാകേണ്ടത്? അത് ഈ ആത്മ തേജസ്സാണ്, എൻ്റെ ഉള്ളിലുള്ള ആ ബ്രഹ്മബോധം. അതിങ്ങനെ നമ്മുടെ ഇപ്പോൾ കുണ്ടലിനി മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യുന്നവരെ സംബന്ധിച്ച് അവർ ആജ്ഞാചക്രത്തെ ബേസ് ചെയ്ത് മെഡിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ പറഞ്ഞതുപോലെ തന്നെ ചില സന്ദർഭങ്ങളിൽ ഒരു തേജസ്സിൻ്റെ ഒരു അനുഭവം അവരിലുണ്ടാവാറുണ്ട്. ചില ആൾക്കാർ അനാഹതത്തെ ബേസ് ചെയ്ത് ചെയ്യുമ്പോഴും ഈ ഒരു അനുഭവം ഉണ്ടാവാറുണ്ട്. അപ്പോൾ അത് ഈ ആത്മ തേജസ് എന്ന് പറയുന്ന സംഗതി അനുഭവവേദ്യമാകുമ്പോഴാണ് ആത്മീയത എന്ന് പറയുന്നത് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് മാറുന്നത്. അതുവരെ ഇത് വേറെന്തോ ഒരു മെറ്റാഫിസിക്കൽ ശാസ്ത്രം. അപ്പോൾ ഇതിനെക്കുറിച്ചൊന്നും നേരെ അറിഞ്ഞുകൂടാത്തവരാണ് വാസ്തവത്തിൽ. നമ്മളിപ്പോൾ കണ്ടാൽ അറിയാം, യൂട്യൂബിലും മറ്റ് പല സോഷ്യൽ മീഡിയയിലും TV-യിലൊക്കെ വന്ന് വളരെ വാചാടോപം ചെയ്യുന്ന ചില ആളുകളുണ്ട്, ആത്മാവ് കുന്തം എന്നൊക്കെ പറഞ്ഞിട്ട്. കാരണം ഇത് എന്താണ്, ഇതിനെക്കുറിച്ച് എങ്ങനെയാണ് ഡിഫൈൻ ചെയ്തിരിക്കുന്നതെന്നുള്ളതോ എന്നും മനസ്സിലാക്കാതെ ലുട്ടാപ്പിയും മായാവിയും ഇല്ല എന്ന് നമ്മൾ പറയുന്നത് പോലെയാണ് ഇവർ വന്നിരുന്ന് പറയുന്നത്. ലുട്ടാപ്പിയും മായാവിയും ഇല്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെയാണ് ഇവർ വന്ന് ലുട്ടാപ്പിയുടെയും മായാവിയുടെയും പൊസിഷനിലാണ് ആത്മാവിനെയും ചിത്തത്തെയും അഹംബോധത്തെയും കുറിച്ച് പറയുന്ന യോഗശാസ്ത്രത്തെയും ഉപനിഷത്തിനെയും ഒക്കെ നിരാകരിക്കുന്നത്. ഡീപ്പായിട്ട് പഠിച്ചിട്ടോ ഒന്നും അല്ല എന്നുള്ളതാണ് വളരെ ദയനീയമായൊരു കാര്യം. ഉപരിപ്ലവമായി കുറച്ച് ടെക്നിക്കൽ ജാർഗൺ ഉപയോഗിച്ചുകൊണ്ടുള്ള കുറേ സയൻറ്റിഫിക് വേർഡ്സും വിക്കിപീഡിയ കാണാതെ പഠിച്ചും യുക്തിവാദം നിരത്തുന്നവർ വാസ്തവത്തിൽ സയൻസ് പോലും നേരാവണ്ണം സയൻസിൻ്റെ ഒരു ഹിസ്റ്ററി മനസ്സിലാക്കി സയൻസ് കറക്റ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. അവരിപ്പോൾ ഏത് സയൻസിനെയാണ് പറയുന്നതെന്ന് പോലും നമുക്ക് ചിലപ്പോൾ സംശയം തോന്നും. കാരണം തിയററ്റിക്കൽ ഫിസിക്സ് പറയുന്നത് ഒന്നുമല്ല ക്വാണ്ടം ഫിസിക്സ് പറയുന്നത്. അപ്പോൾ അതിനകത്ത് തന്നെ കോൺഫ്ലിക്റ്റ് ഉണ്ട്. സയൻസിനെ സംബന്ധിച്ചും സയൻറ്റിസ്റ്റുകളെ സംബന്ധിച്ചിടത്തോളം അവരെപ്പോഴും ഫ്ലെക്സിബിളാണ്, അവർ വില്ലിങ് ആണ്, അവർ തിരുത്തിക്കൊണ്ടിരിക്കും, മാറിക്കൊണ്ടിരിക്കും. പക്ഷേ ഇതിലെവിടെയെങ്കിലും ഒരിടത്ത് കയറി പിടിച്ചു നിന്നുകൊണ്ട് തങ്ങളുടേതായിട്ടുള്ള ഒരുതരം മാനസിക വൈകല്യമാണ്. കാരണം ഒരു സിനിക്കൽ ആറ്റിറ്റ്യൂഡ്, എല്ലാത്തിനകത്തും ഒരു വലിയൊരു ഭൂരിപക്ഷം വിശ്വസിക്കുകയും സമാധാനം കണ്ടെത്തുകയും ചെയ്യുന്ന കാര്യങ്ങളിൽ ആ കാര്യങ്ങളെ നിഷേധിച്ച് കിട്ടുന്ന ഒരു ആനന്ദം, അതിൽ നിന്ന് അതൊരു തരം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തരം സാഡിസ്റ്റിക് പ്രഷർ എന്നൊക്കെ പറയാം. അതിലൂടെ കുറേ ആളുകളിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കി അവരുടെ വിശ്വാസങ്ങൾ പൊളിക്കുകയും തിരിച്ചു വയ്ക്കാനായിട്ട് അവിടെ ഒന്നും കൊടുക്കാതിരിക്കുകയും ചെയ്ത് ഒരു സന്തോഷം നേടുക. അതാണ് അവർ പലപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. വാസ്തവത്തിൽ നമ്മൾ ശാസ്ത്രജ്ഞന്മാരെ അംഗീകരിക്കുക, യുക്തിവാദികളെ പൂർണ്ണമായിട്ടും തള്ളിക്കളയുക. അതാണ് എനിക്കിതിനെക്കുറിച്ച് പറയാനുള്ളത്. പിന്നെ അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരേ ഒരു പ്ലസ് പോയിന്റ് പല അന്ധവിശ്വാസങ്ങളും. പക്ഷേ അന്ധവിശ്വാസങ്ങളെന്ന് പറയുന്നത് പിന്നെ പലപ്പോഴും എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ലുട്ടാപ്പിയും മായാവിയും കഥയാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അതിനർത്ഥം അതിനെ അതേ ഒരു സ്റ്റാൻഡേർഡിൽ നമ്മൾ ആത്മാവിനെക്കുറിച്ചുള്ള ചർച്ചയും കൂടെ കൊണ്ടുവരുന്നു എന്നുള്ളിടത്താണ് ഇവർ ദയനീയമായി പരാജയപ്പെട്ടു പോകുന്നത്. നമ്മുടെ വിഷയമല്ല, ഞാൻ തിരിച്ചു വരാം. അപ്പോൾ ശ്രുതം മേ മാ പ്രഹാസീഹി, അതിന് രണ്ടർത്ഥമുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന്, ശ്രുതം മേ മാ പ്രഹാസീഹി. ശ്രുതം എന്ന് പറഞ്ഞാൽ അവിടെ ഉപനിഷത്ത് തന്നെയാണ്. ശ്രുതി എന്ന് പറയുന്നത് കേട്ടത്, കേട്ടുള്ള അറിവാണ് ശ്രുതി എന്ന് നമ്മൾ പറയുന്നത്. അല്ലെങ്കിൽ നമുക്ക് ആ ദർശനം, ഉപനിഷത്ത് ദർശനം, മേ മാ പ്രഹാസീഹി, ഒന്ന്, എന്നെ ഒരിക്കലും അത് വിട്ടുപോകാതിരിക്കട്ടെ, ഞാൻ പഠിച്ചത് എന്നും എൻ്റെ കൂടെ ഉണ്ടായിരിക്കട്ടെ, എൻ്റെ ചിന്തയിലും എൻ്റെ വികാരങ്ങളിലും എൻ്റെ അനുഭൂതികളിലും എല്ലാം തന്നെ അത് നിറഞ്ഞു നിൽക്കട്ടെ എന്ന് പറയാം. അതുപോലെ പ്രഹാസി എന്നുള്ളതിനെ നമുക്ക് കളിയാക്കുക എന്നുള്ളൊരു സംഭവം വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും പറയാം. അതായത് ഈ ഞാൻ പഠിച്ചതെന്നെ പരിഹസിക്കാതിരിക്കട്ടെ എന്ന് പറയുന്നത് കുറച്ചുകൂടെ ഒരു ഡീപ്പർ മീനിങ് അതിനകത്തുണ്ട്. കാരണം ഞാൻ പഠിച്ച് എൻ്റെ ഭാഗമാക്കി അഹോരാത്രം രാത്രിയും പകലും ഇരുന്നു കൊണ്ട് വേറെ ഒന്നും ചിന്തിക്കാതെ ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങൾ എന്നെ ഒരിക്കൽ പരിഹസിക്കാതിരിക്കട്ടെ എന്ന് പറഞ്ഞാൽ അതിനെതിരായിട്ട് ഞാൻ പ്രവർത്തിക്കുമ്പോഴല്ലേ അതെന്നെ പരിഹസിക്കുന്നത്. അപ്പോൾ എൻ്റെ ഉള്ളിൽ ഈ അറിവുണ്ട്. അപ്പോൾ അതിനെതിരായിട്ട് ഞാൻ സംസാരിക്കുകയോ അതിനെതിരായിട്ട് പ്രവർത്തിക്കുകയോ ആ ബോധത്തിൽ നിന്നും മാറി നിന്നുകൊണ്ട് വേറെ എന്തെങ്കിലും ചെയ്യുകയോ ചെയ്യുമ്പോൾ ഈ ജ്ഞാനം എന്നെ ഉള്ളിൽ നിന്നും പരിഹസിക്കരുത് എന്ന് പറഞ്ഞാൽ എൻ്റെ അറിവും ഞാനും ഒന്നായി തന്നെ പോകണം എന്നാണ്. ആ അർത്ഥത്തിലും നമുക്ക് ആ വരികൾ എടുക്കാം. അനേനാധീതേന അഹോരാത്രാം സന്തതാമി, അതായത് ഈ ദർശനത്തിൽ, അതായത് ഈ ഇപ്പോൾ ഞാൻ പറഞ്ഞ ഈ ആത്മതേജസ്സിൻ്റെ ദർശനത്തിൽ മനസ്സ്, ബുദ്ധി, വാക്ക് ഇതെല്ലാം ഒരൊറ്റ യൂണിറ്റായിട്ട് ബാലൻസ്ഡായിട്ട് നിൽക്കുന്ന ആ ദർശനത്തിൽ അഹോരാത്രം, അഹോരാത്രം എന്ന് പറഞ്ഞാൽ അഹസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പകലാണ്, രാത്രം രാത്രി തന്നെയാണ്. അപ്പോൾ പകലും രാത്രിയും. അഹോരാത്രം ഇൻസിഡൻ്റലായിട്ട് പറയാം. ഈ ഹോര എന്ന് പറയുന്ന വാക്ക് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അത് ശരിക്കും അഹോരാത്രം എന്ന വാക്കിലുള്ള ആയും ത്രമും എടുത്ത് കളയുമ്പോഴാണ് ഹോര വരുന്നത്. ഹോരാശാസ്ത്രം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. വരാഹമിഹിര ആചാര്യരുടെ ജ്യോതിഷത്തിൻ്റെ ആധികാരികമായിട്ടുള്ള ഗ്രന്ഥമാണ് ഹോരാശാസ്ത്രം. അപ്പോൾ അഹോരാത്രം ഈ ദർശനത്തിൽ ഞാൻ ജീവിക്കട്ടെ.
ഇനി എന്താ പറയുന്നത്? ഋതം വദിഷ്യാമി, സത്യം വദിഷ്യാമി. ഋതമെന്ന് പറഞ്ഞാൽ സത്യമാണ്, സത്യമെന്ന് പറഞ്ഞാൽ സത്യം തന്നെയാണ്. അപ്പോൾ എന്താണ് ഇവ തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ, ഋതം എന്ന് പറയുന്നത് ഒരു കോസ്മിക് ഡിവൈൻ ലോ ആണ്, കോസ്മിക് പ്രിൻസിപ്പിൾസ്. അത് നമ്മുടെ ലൈഫിൽ, എല്ലാവരുടെ ലൈഫിനകത്തുമുണ്ട്, പ്രപഞ്ചത്തിലുണ്ട്. ആ ഒരു കോസ്മിക് ലോ, ഋതം വദിഷ്യാമി, അതിനെ മനസ്സിലാക്കിക്കൊണ്ട് പ്രപഞ്ചത്തിന്റെ അല്ലെങ്കിൽ ജീവിതത്തിന്റെ രഹസ്യങ്ങളും ജീവിതത്തിന്റെ ആധികാരികമായിട്ടുള്ള വസ്തുതകളും ഉൾക്കൊണ്ടുകൊണ്ട് ഞാൻ സംസാരിക്കട്ടെ. ഞാൻ സത്യം വദിഷ്യാമി, സത്യം സംസാരിക്കട്ടെ. തന്മാമവതു തത് വക്താരമവതു, എന്നെ രക്ഷിക്കട്ടെ, ആ ആത്മതേജസ് എന്നെ സംരക്ഷിക്കട്ടെ. വക്താരം ഇവിടെ ഗുരുവെന്ന് നമുക്കെടുക്കാം, അല്ലെങ്കിൽ എനിക്കിതെല്ലാം പറഞ്ഞു തരുന്ന ആളാണ്, പെർസീവറാണെന്ന് വിചാരിക്കുക, പെർസെപ്റ്ററാണെന്ന് വിചാരിക്കുക. അപ്പോൾ എന്നെ സംരക്ഷിക്കട്ടെ, എന്റെ ഗുരുവിനെയും സംരക്ഷിക്കട്ടെ. അവതു മാം അവതു വക്താരം അവതു. അത് റിപ്പീറ്റ് ചെയ്യുന്നത് സാധാരണ ശാന്തി മന്ത്രങ്ങളിൽ പല മന്ത്രങ്ങളിലും ഒരു മന്ത്രം അവസാനിക്കുമ്പോഴാണ് അവർ ആ വേർഡ് അല്ലെങ്കിൽ ആ ഒന്ന് രണ്ട് വേർഡ്സ് റിപ്പീറ്റ് ചെയ്യുന്നത്. അപ്പോൾ തന്മാം അവതു തത് വക്താരം അവതു, അവതു മാം അവതു വക്താരം അവതു, it is just a repetition. എന്നെ സംരക്ഷിക്കട്ടെ, ഗുരുവിനെ സംരക്ഷിക്കട്ടെ, ഞങ്ങളെ രണ്ടുപേരെയും അത് സംരക്ഷിക്കട്ടെ. ഓം ശാന്തി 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 എന്നാണ് ഇത്. ഇങ്ങനെയാണത് അവസാനിക്കുന്നത്. വാക്ക് മനസ്സിൽ പ്രതിഷ്ഠിക്കപ്പെടട്ടെ, മനസ്സ് വാക്കിലും പ്രതിഷ്ഠിക്കപ്പെടട്ടെ. ഞാനൊന്ന് വീഡിയോ ഓൺ ചെയ്തു, ഈ ഒരു സെഷൻ കഴിയുകയാണ്. അപ്പോൾ വാക്ക് മനസ്സിൽ പ്രതിഷ്ഠിക്കപ്പെടട്ടെ, മനസ്സ് വാക്കിലും പ്രതിഷ്ഠിക്കപ്പെടട്ടെ. അതുപോലെ തന്നെ ആവിരാവിർമ ഏതി, അതായത് ഇത് മാനിഫെസ്റ്റ് ചെയ്യട്ടെ, ഇത് രൂപം പ്രാപിക്കട്ടെ. ആ ആത്മതേജസ്, സ്വയം പ്രകാശിച്ചു കൊണ്ടിരിക്കുന്ന ആ ആത്മതേജസ് എന്നിൽ രൂപം പ്രാപിക്കട്ടെ, എന്നിൽ രൂപം പ്രാപിച്ചു വരട്ടെ. പിന്നെ അഹോരാത്രം അതെല്ലാം പകലും രാത്രിയും ഞാൻ ഈ ദർശനത്തിൽ തന്നെ കഴിയട്ടെ. ശ്രുതം മേന പ്രഹാസിക, അതായത് എന്നെ ആ ഉപനിഷത്ത് അല്ലെങ്കിൽ ആ ജ്ഞാനം എന്നെ പരിഹസിക്കുന്നൊരവസ്ഥ ഉണ്ടാവരുത്, അല്ലെങ്കിൽ അത് എപ്പോഴും എന്റെ കൂടെ ഉണ്ടായിരിക്കണം, അത് എപ്പോഴും എന്റെ കൂടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം. ഞാൻ സത്യം പറയട്ടെ, ഞാൻ ഋതം സംസാരിക്കട്ടെ, എന്നെയും ഗുരുവിനെയും അത് സംരക്ഷിക്കട്ടെ എന്ന് പറഞ്ഞാണ് ഈ ശാന്തി മന്ത്രം അവസാനിക്കുന്നത്.
ॐ वाग्मे मनसि प्रतिष्ठिता, मनो मे वाचि प्रतिष्ठितम्। आविराविर्म एधि वेदस्य म आणीस्तः। श्रुतं मे मा प्रहासीः।
अनेनाधीतेन अहोरात्रां संददामि। ऋतं वदिष्यामि, सत्यं वदिष्यामि, तन्मामवतु, तद्वक्तारमवतु, अवतु माम्, अवतु वक्तारमवतु वक्तारम्। ॐ शान्ति शान्ति शान्तिः।